പേരിലാണ് മഹ്സ അമിനി എന്ന് പറയുന്ന പെണ്ണിനെ ഇറാനില് അടിച്ചു കൊന്നത്, അല്ലേ? ഞാൻ ജനിച്ചു വളർന്ന, ഞാൻ പഠിച്ച, ഞാൻ പഠിപ്പിച്ച, ഞാൻ പരിശീലിച്ച ഇസ്ലാം ഇങ്ങനെയാണ് എന്ന് പറയാൻ ഈ ജനാധിപത്യ രാജ്യം എനിക്ക് സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. എന്റെ മതം മാത്രമാണ് ശരിയെന്നും മറ്റതെല്ലാം തെറ്റാണെന്നും പറഞ്ഞ് കലഹിക്കേണ്ടുന്ന കാര്യം എനിക്കില്ല. അങ്ങനെ കലഹിക്കുന്നവരോട് എനിക്ക് യാതൊരു താല്പര്യവുമില്ല. അന്യമതസ്ഥന്റെ കഴുത്തറുക്കുക എന്തിന്? അവൻ അന്യമതസ്ഥനായി പോയതിന്റെ പേരിൽ. എങ്ങനെയാണ് അവൻ അന്യമതസ്ഥനായത്? അവന്റെ മാതാപിതാക്കൾ അന്യമതവിശ്വാസികളായിരുന്നു. അതവന്റെ കുഴപ്പമാണോ? ആണോ? ഇനിയും സ്വയം പൊട്ടിത്തെറിച്ചിട്ടാണെങ്കിലും ശരി, മറ്റുള്ളവരെ കൊല്ലാൻ തയ്യാറെടുക്കുന്ന ലോകത്തിലെ ഏക സമാധാന വിഭാഗക്കാരാണിവർ. ഇവരെ കുറിച്ച് പറയുന്നത് ഇവര് ഭയങ്കര സമാധാന പ്രേമികളാണെന്ന. ജൂതന്മാരെ ഇവര് അടിക്കടി തെറി പറയുന്നുണ്ടല്ലോ. ജൂതന്മാര് ലോകത്തിന്റെ ശാപമാണ് എന്നാണല്ലോ ഇവര് പറയുന്നത്. പക്ഷേ ജൂതന്മാരുണ്ടാക്കിയ ജൂതന്മാരുടെ ടെക്നോളജികൾ, ജൂതന്മാരുടെ കണ്ടുപിടുത്തങ്ങളാണ് ഇന്ന് ഈ ലോകത്തെ ഏറ്റവും ലളിതമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ നമ്മുടെ ഇസ്ലാമിലെ മതനിയമങ്ങൾ ഉൽപ്പാദിപ്പിച്ച സംസ്കാരം എന്താണെന്നറിയാമോ? ജൂതന്മാരെന്താണ് വിട്ടിട്ട് പോയതെന്നും കാക്കാമാരെന്താണ് വിട്ടിട്ട് പോയതെന്നും ഒന്നറിഞ്ഞോ?
Abdul Rashid.
അവരെ കൊല്ലുക, അവരെ തീർക്കുക,
കണ്ണൂര് നിന്ന് ഇസ്ലാം മതം സ്വീകരിച്ചിട്ട് ഒരുപാട് പെണ്ണുങ്ങളുമായി ഐസിസിലേക്ക് പോയ വ്യക്തിയാണ് റാഷിദ് അബ്ദുള്ള. അവൻ നൽകിയ ഉപദേശം എന്താണെന്നറിയാമോ? അവൻ കുറെ വോയിസ് ക്ലിപ്പുകളിലൂടെ കേരളത്തെ മുസ്ലിം യുവാക്കളെ ഒന്ന് പ്രബോധനം ചെയ്ത് അവൻ ഐസിസിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു. എന്താണ് ജൂതന്മാര് കണ്ടുപിടിച്ച അതിനൂതനമായ സാങ്കേതിക വിദ്യകളെന്നും നമ്മുടെ കാക്കാമാരെന്താണ്, ഇസ്ലാം എന്താണ് കണ്ടുപിടിച്ചതെന്നും ഒന്നറിഞ്ഞാൽ മതി. നോക്കിക്കോ,
Abdul Rashid.
അവരെ കൊല്ലുക, അവരെ തീർക്കുക, അവരില്ലാതാക്കുക. അവർ അള്ളാഹ് അല്ലാത്തവരെ ആരാധിക്കുന്നത്, അവരെന്തിനാണ് അവിടെ ബാക്കി വെക്കുന്നത്? അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ ഫിത്ന, ഈ ശിർക്ക് ഇല്ലാതാവുന്നവരെ അവരോട് ഫൈറ്റ് ചെയ്യുക. അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീൻ മാത്രം എന്താണ് മുകളിൽ ഉണ്ടായിരിക്കണം. അല്ലാതെ ഒരു എന്താണ് ഡെമോക്രസി ആവട്ടെ, അതല്ലാത്ത എന്താ പറയുക ഹിന്ദുയിസം ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, എന്ത് ഇസമാവട്ടെ, എന്ത് മതമാവട്ടെ, ഇതൊന്നും ഉണ്ടാകാൻ പാടില്ല ലോകത്ത്. അത്
കേട്ടോ?
കേട്ടോ, നമ്മൾ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ, മറ്റാരും ഉണ്ടാകരുത്. അവരെ ഇല്ലാതാക്കാനുള്ള വലിയ ദൗത്യം അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചിരിക്കുവാണ്. ഇതാണ് ആത്യന്തികമായി A to Z ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന മാനവികത.
ഒരു എന്താണ് ഡെമോക്രസി ആവട്ടെ, അതല്ലാത്ത എന്താ പറയുക ഹിന്ദുയിസം ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, എന്ത് ഇസമാവട്ടെ, എന്ത് മതമാവട്ടെ, ഇതൊന്നും ഉണ്ടാകാൻ പാടില്ല ലോകത്ത്.
പാടില്ല.
അതില്ലാതാവുന്നത് വരെ നിങ്ങൾ അവിടെ ഫൈറ്റ് ചെയ്യണം. ഫൈറ്റ് ചെയ്യാൻ എന്തൊക്കെ ടെക്നിക്ക് ഉണ്ട്, നിങ്ങൾ ട്രൈ ചെയ്യും. നിങ്ങൾ ബുദ്ധിയുള്ള ആൾക്കാരല്ലേ, സ്കൂളിൽ കോളേജൊക്കെ പഠിക്കുന്ന ആൾക്കാരല്ലേ. എന്നിട്ടും നിങ്ങൾ എന്താണ് നിങ്ങൾ ബുദ്ധി ഉപയോഗിച്ചിട്ട് കുഫാറികളെ ഇല്ലാതാക്കാൻ നോക്ക്. അവരെ ഭക്ഷണത്തിൽ പോയിസൺ ഇട്ടിട്ട് അവരെ എന്താണ് തീർക്കുക.
മുസ്ലിങ്ങളെ കേട്ടോ, ഇവരുടെയൊക്കെ മനോഭാവം ഇതാണ്. നിമിഷപ്രിയയ്ക്കു വേണ്ടി ആരാ കരഞ്ഞത്? ആരാ പിരിവിട്ടത്? നിമിഷപ്രിയയുടെ വധം ജൂലൈ 16-ാം തീയതി മാറ്റി വെച്ചു. ഞാൻ ആ വിഷയത്തിലേക്ക് വരാം. അതിന്റെ താഴെ ഇമോജി ഇട്ട് ചിരിക്കുന്ന ആളുകൾ, അവരുടെ കൊല ലൈവായി കിട്ടുമോ എന്ന് വരെ ഒരാൾ ചോദിച്ചത് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, കമന്റിൽ ചോദിച്ചത്. റഹീമിന്റെ വിഷയത്തിൽ അവരങ്ങനെ പറയുമോ? എന്താ കാരണം? റഹീം ഒരു മുസ്ലിമാണ്. റഹീമിനു വേണ്ടി 60 കോടിയല്ല 100 കോടി വരെ നൽകാനും ഇവിടെ ഇവർ സന്നദ്ധരാണ്. പക്ഷേ കാഫിറായിട്ടുള്ള ഒരു പെണ്ണിന് കൊടുക്കുമോ? കാരണം ആ പെണ്ണ് കൊന്നത് ഒരു മുസ്ലിം യുവാവിനെയാണ്. യമനിലെ തലാൽ അബ്ദുൽ മഹദി എന്ന് പറയുന്ന ഒരു യുവാവിനെയാണ് കൊന്ന് കഷ്ണമാക്കിയത്. ആ നിമിഷപ്രിയയോട് ക്ഷമിക്കാൻ ഇവർക്ക് പറ്റില്ല. കാരണം ആ നിമിഷപ്രിയയെ സഹായിച്ചാൽ, അവർക്കു വേണ്ടി ഒരു വാക്ക് സംസാരിച്ചാൽ, അവരുടെ നീതിക്കു വേണ്ടി രംഗത്തിറങ്ങിയാൽ ഇവർ ഈ പറയുന്ന 72 ഹൂറി പെണ്ണുങ്ങളെ ഇവർക്ക് സ്വർഗത്തിൽ കിട്ടുവോ? മദ്യപ്പുഴയ്ക്കകത്ത് കിടന്ന് ആറാടാൻ പറ്റുമോ? അതിനകത്ത് ചേർക്കാൻ വെള്ളം പോലും ഒട്ട് കിട്ടത്തൂല. ലഹരിയുമില്ല, കിക്കുമില്ല. എന്നാ പിന്നെ നാരങ്ങ വെള്ളം കൊടുത്താ പോരെ? മനസ്സിലായോ? ഒരു വിശ്വാസിയുടെ ജീവന്, ഒരു മുസ്ലിമിന്റെ ജീവന് എത്രമാത്രം പ്രാധാന്യമാണ് ഇസ്ലാം നൽകുന്നത് എന്ന് മനസ്സിലായോ? അതുകൊണ്ടാണ് അബ്ദുറഹീമിന് വേണ്ടി കരയുന്ന കണ്ണീര്, അബ്ദുറഹീമിന്റെ മാതാവിന്റെ വേദനകൾ പറഞ്ഞ് വീഡിയോകൾ ചെയ്യുന്ന കാക്കാമാരുടെ തൂലികത്തുമ്പിൽ നിന്നും നാവിൻ തുമ്പിൽ നിന്നും ഒരിക്കലും നിമിഷപ്രിയയുടെ അമ്മയ്ക്കു വേണ്ടി ഒരു വാക്ക് വരാത്തതിന്റെ കാരണം അവർ കാഫിറാണ് എന്നുള്ളത് കൊണ്ടാണ്. മനസ്സിലായോ? ജനാധിപത്യം പാടില്ല എന്നാ റാഷിദ് അബ്ദുള്ള പറഞ്ഞ. റാഷിദ് അബ്ദുള്ളയല്ല അതിനകത്ത് പറയേണ്ടത്. ഇത് പ്രതിനിധാനം ചെയ്യുന്ന ഗ്രന്ഥത്തിന്റെ ബേസ് ആണിത്.
മനസ്സിലായോ? ഇവരെ എന്താണ് പഠിപ്പിക്കേണ്ടത് അത് തന്നെയാണ് പഠിപ്പിക്കുന്നത്. ഇവരുടെ മതഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകളാണ് പഠിപ്പിക്കുന്നത്.
അല്ലെങ്കിൽ എന്താണ് ട്രക്ക് യൂസ് ചെയ്യുക, വണ്ടി യൂസ് ചെയ്യുക. എന്നിട്ട് എന്താണ് അവരെ ഗ്യാതറിങ്സിൽ അവരെ എന്തൊക്കെ മേളകളുണ്ട് അവിടെ, തൃശ്ശൂർ പൂരമുണ്ട്, അതേപോലെ മഹാകുംഭമേള ഉണ്ട്, എന്തൊക്കെ വേണ്ടാത്ത കാര്യങ്ങളാണ് നടക്കുന്നത് അവിടെ. അവിടെയൊക്കെ പോയിട്ട് എന്താണ് നിങ്ങൾ വണ്ടി ഉണ്ടെങ്കിൽ അവരെ മുകളിലൂടെ ഡ്രൈവ് ചെയ്തിട്ട് ലോകത്തെല്ലായിടത്തും നടക്കുന്നുണ്ടല്ലോ. നമ്മുടെ ദൗലത്തുൽ ഇസ്ലാമിലെ നമ്മളെ ഇസ്ലാമിക് സ്റ്റേറ്റിലെ മുജാഹിദീങ്ങൾ ലോകത്തെല്ലാ സ്ഥലത്തും നടക്കുന്നില്ലേ?
ഒരുത്തൻ വന്നിട്ടേ വല്ലാതെ കുരു പൊട്ടിക്കുന്നു, നീ എന്തിനാ തലയിൽ തട്ടമിട്ടിരിക്കുന്നത്? നിരീശ്വരവാദിയായിട്ടുള്ള ഈ സ്ത്രീ എന്തിനാണ് തലയിൽ തട്ടമിട്ടിരിക്കുന്നത്? കാപട്യത്തിന്റെ രൂപങ്ങളാണ് ഇതുപോലെയുള്ള ജന്മങ്ങളെന്ന്. ഫസലു, നിന്നെ ആരടാ ഇങ്ങോട്ട് വിളിച്ചത്? ഇത് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ച സാമാനമല്ലേടാ ഈ തുണി, അല്ലേ? ഞാനിത് എങ്ങനെ ഇടണം? തലയിൽ ഇടണോ അതല്ലെങ്കിൽ ഇടണ്ടേ, അതോ ചുരുട്ടിക്കൂട്ടി തട പിടിക്കണോന്ന് ഞാനല്ലടാ തീരുമാനിക്കുന്നത്. കൾച്ചർലെസ് ഫെലോസ്, ആലോചിച്ചു നോക്ക്. ഇവിടെയുള്ള മുസ്ലിങ്ങളോട് റാഷിദ് അബ്ദുള്ള എന്ന് പറയുന്ന ഐസിസിലേക്ക് പോയി പൊട്ടിത്തെറിച്ച നരാധമൻ പറയുവാണ് നമുക്ക് വലിയ ഡ്യൂട്ടി ഉണ്ടെന്നിവിടെ. ആ ഡ്യൂട്ടി എന്താണെന്നല്ലേ?
വേണ്ടാത്ത കാര്യങ്ങളാണ് നടക്കുന്നത് അവിടെ. അവിടെയൊക്കെ പോയിട്ട് എന്താണ് നിങ്ങൾ വണ്ടി ഉണ്ടെങ്കിൽ അവരെ മുകളിലൂടെ ഡ്രൈവ് ചെയ്തിട്ട് എന്തൊക്കെ മേളകളുണ്ട് അവിടെ, തൃശ്ശൂർ പൂരമുണ്ട്, അതേപോലെ മഹാകുംഭമേള ഉണ്ട്, എന്തൊക്കെ വേണ്ടാത്ത കാര്യങ്ങളാണ് നടക്കുന്നത് അവിടെ.
എവിടെ?
അവിടെയൊക്കെ പോയിട്ട് എന്താണ് നിങ്ങൾ വണ്ടി ഉണ്ടെങ്കിൽ അവരെ മുകളിലൂടെ ഡ്രൈവ് ചെയ്തിട്ട് ലോകത്തെല്ലായിടത്തും നടക്കുന്നുണ്ടല്ലോ. നമ്മുടെ ദൗലത്തുൽ ഇസ്ലാമിലെ നമ്മളെ ഇസ്ലാമിക് സ്റ്റേറ്റിലെ മുജാഹിദീങ്ങൾ ലോകത്തെല്ലാ സ്ഥലത്തും നടക്കുന്നില്ലേ? ഇനി വെപ്പൺസ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് മെഷീൻ ഗൺസ്, കലാഷിൻകോഫ്, ഇതേപോലെ എന്താണ് അല്ലെങ്കിൽ വെറും പിസ്തോൽ അത് കിട്ടുന്നുണ്ടെങ്കിലോ, നിങ്ങൾ ഇപ്പൊ ലാസ് വെഗാസിൽ കുറച്ചു നാൾ മുമ്പ് നടന്നില്ലേ, നമ്മളൊരു സപ്പോർട്ടർ എന്താ ചെയ്തത്, ഒരു മ്യൂസിക് ഫെസ്റ്റിവൽ റോക്ക് കോൺസേർട്ടിൽ ഷെയ്ത്താന്റെ എന്താണ് കൊട്ടാരത്തിൽ അവിടെ പോയിട്ട് എന്താണ് എത്ര എത്ര ആൾക്കാരെ അവിടെ ഇല്ലാതാക്കി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അതുപോലെ വെപ്പൺസ് നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് നിങ്ങളൊരു ഒരു എന്താണ് എന്തെങ്കിലും അവിടെ ചെയ്യും. അല്ലെങ്കിൽ എന്താ മിനിമം ഒരു റെയിൽ പാലങ്ങ് തെറ്റിക്കാൻ നോക്ക്, ഒരു ട്രെയിൻ എന്താണ് മറിഞ്ഞിട്ട് എന്താണ് കുഫാരിങ്ങൾ ഇല്ലാതാവട്ടെ. അല്ലെങ്കിൽ എന്താണ് മിനിമം ഒരു കത്തിയെങ്കിലും, കത്തി ഉപയോഗിച്ചിട്ടെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഒരിക്കലും എന്താണ് നിങ്ങൾ എന്നിട്ട് വിചാരിക്കാൻ പാടില്ല നമ്മൾ ഇത് ചെയ്തിട്ട് നേരെ പോയി അറസ്റ്റ് ആവുന്നില്ല. നിങ്ങൾ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾ ട്രൈ ചെയ്യണം മാക്സിമം. നിങ്ങളുടെ ഉദ്ദേശം എന്താണ്, നിങ്ങൾ ജിഹാദ് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് ഹിജ്റ ചെയ്യാൻ ഇവർ
ഇന്നലെ വേറെ ഒരു വീഡിയോ ഇന്നലെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നല്ലേ, റെയിൽ പാളം ഈ മദ്രസയിലെ കുട്ടികൾ ഇറങ്ങി അടിച്ചു പൊളിക്കുന്ന ഒരു രംഗം. ഇവർക്ക് ശക്തമായ രൂപത്തിൽ കോച്ചിങ് കൊടുക്കുന്ന മുസ്ലിം മത പുരോഹിതനായിട്ടുള്ള ഉസ്താദിനെ മദ്രസയിൽ നിന്നാണ് NIA arrest ചെയ്തത്. ഭയങ്കര ശബ്ദമാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാനത് ഇടാത്തത്.
എന്ത് സുഖമാണ് അവനൊക്കെ കിട്ടുന്നതെന്ന് നോക്കിയേ, കണ്ടോ? ഇതിങ്ങനെ അളവ് നോക്കി കൃത്യമായിട്ട് വച്ച് പിടിപ്പിക്കണമെങ്കിൽ എത്ര ജീവനക്കാർ വേണം സെൻട്രൽ ഗവൺമെന്റിനല്ലേ? പൊതുമുതൽ എങ്ങനെ നശിപ്പിക്കാം? ഈ ട്രെയിൻ തകരുമ്പോൾ ഇതിനകത്ത് എല്ലാ മതവിഭാഗങ്ങളും ഉണ്ടാകില്ലേ? നമ്മൾ അവരെ മനുഷ്യരെന്നാ പറയുന്നത്. എല്ലാ രൂപത്തിലുള്ള മനുഷ്യരും ഉണ്ടാകില്ലേ? ഇവർക്കത് പ്രശ്നമല്ല. അതാണ് റാഷിദ് അബ്ദുള്ള പറഞ്ഞത്, റെയില് തകർക്ക്. ഇവർക്ക്.